അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബർക്കാത്തു. സമസ്ത കേരള ഇസ്ലാമിക വിദ്യാഭ്യാസ ബോർഡിൻ്റെ മദ്രസകളിലെ പൊതുപരീക്ഷാ ഫലപ്രഖ്യാപനം 2025 മാർച്ച് 15 ശനിയാഴ്ച 12:30-ന് നടക്കുകയാണ്. സാധാരണ റമദാൻ 17-നാണ് നമ്മുടെ റിസൾട്ട് വരാറുള്ളത്. ഇപ്രാവശ്യം കുറച്ച് നേരത്തെയാണ് അപ്ഡേറ്റ് വന്നിട്ടുള്ളത്. 2025 മാർച്ച് 15 ശനിയാഴ്ച 12:30-നാണ് പൊതുപരീക്ഷയുടെ ഫലപ്രഖ്യാപനമുള്ളത്. ഏകദേശം 1 മണിയാകുമ്പോഴേക്ക് എല്ലാ വിദ്യാർത്ഥികൾക്കും അവരുടെ റിസൾട്ട് അറിയാവുന്നതാണ്. 12:30-ന് തന്നെ നിങ്ങളുടെ റിസൾട്ട് നോക്കുകയാണെങ്കിൽ സൈറ്റ് ബിസി ആയിരിക്കും. ഒരുപാട് ആളുകൾ, ഒരുപാട് വിദ്യാർത്ഥികൾ നോക്കുന്ന സമയമായതുകൊണ്ട് തന്നെ ബിസി ആയിരിക്കും. നമുക്ക് റിസൾട്ട് ചെക്ക് ചെയ്യുന്ന രീതി പരിശോധിക്കാം. അതിന് ഗൂഗിളിൽ റിസൾട്ട് ഡോട്ട് എന്ന് എന്റർ ചെയ്താൽ തന്നെ അവിടെ താഴെ കാണിക്കും result.samastha.info 2025 കാണിക്കും. അപ്പോൾ ഇവിടെ രണ്ടാമത് കാണുന്ന റിസൾട്ട് സമസ്ത കേരള ഇസ്ലാമത വിദ്യാഭ്യാസ ബോർഡ് എന്ന ലിങ്കിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഒരു ഇന്റർഫേസ് ഓപ്പൺ ആയി വരും. ഇത് കഴിഞ്ഞ വർഷത്തെ റിസൾട്ടിൻ്റെ ലിങ്കാണ്. അതുകൊണ്ടാണ് ഇവിടെ 2024 എന്ന് കാണിച്ചിട്ടുള്ളത്. 12:30-ക്ക് ശേഷം ഇവിടെ 2025 എന്നായിരിക്കും. ഏകദേശം ഇതേപോലെ തന്നെയായിരിക്കും അതിലുള്ള ഫോർമാറ്റും. ഇവിടെ ടൈപ്പ് ഓഫ് എക്സാം എന്നുള്ളിടത്ത് സെലക്ട് ചെയ്താൽ ജനറൽ, സ്കൂള്, ഹാദിയ, അൽബീർ എന്നുണ്ട്. ഇവിടെ ജനറൽ സെലക്ട് ചെയ്യുക. ഇവിടെ നിങ്ങളുടെ ക്ലാസ് സെലക്ട് ചെയ്യുക. 5, 7, 10, +2. നിങ്ങൾ ക്ലാസ് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഹാൾ ടിക്കറ്റിലുള്ള മദ്രസ രജിസ്റ്റർ നമ്പർ എന്റർ ചെയ്യുക. ശേഷം സബ്മിറ്റ് ക്ലിക്ക് ചെയ്താൽ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് അറിയാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് റിസൾട്ട് വരുന്ന ദിവസം അറിയിക്കുന്നതാണ്. ഇത് സിസ്റ്റത്തിലാണ് ഞാൻ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. നിങ്ങൾക്ക് മൊബൈലും ഇതേപോലെ തന്നെ നിങ്ങളുടെ റിസൾട്ട് നോക്കാവുന്നതാണ്. പൊതുപരീക്ഷയുടെ ഫലം കാത്തിരിക്കുന്ന, അതേപോലെ ഡിസ്റ്റിങ്ഷനും ടോപ്പ് പ്ലസ് ഒക്കെ പ്രതീക്ഷിച്ചിരിക്കുന്ന ഒരുപാട് വിദ്യാർത്ഥികളുണ്ട്. അവരുടെയൊക്കെ ആഗ്രഹം അല്ലാഹു തആല സഫലീകരിച്ച് കൊടുക്കുമാറാവട്ടെ. പിന്നെ റിസൾട്ട് വന്നതിന് ശേഷം നിങ്ങൾ നല്ല മാർക്ക് പ്രതീക്ഷിച്ച വിഷയങ്ങളിൽ മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവിടെ റീവാലുവേഷൻ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് റീവാലുവേഷന് വേണ്ടി അപേക്ഷിക്കാവുന്നതാണ്. അതേപോലെ ഏതെങ്കിലും വിഷയങ്ങളിൽ പരാജയപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് 2 വിഷയങ്ങൾ വരെ സേ പരീക്ഷയ്ക്കുള്ള ഓപ്ഷൻ ഉണ്ട്. പക്ഷേ 3 വിഷയങ്ങളിൽ പരാജയപ്പെട്ടാൽ അവിടെ സേ പരീക്ഷയ്ക്കുള്ള ഓപ്ഷൻ ഇല്ല. അതേപോലെ ഖുർആൻ, ഹിഫ്ള് അല്ലാത്ത എല്ലാ വിഷയങ്ങളും നിങ്ങൾക്ക് റീവാലുവേഷൻ ചെയ്യാവുന്നതാണ്. ഇപ്പോൾ ഏതെങ്കിലും വിഷയങ്ങളിൽ മാർക്ക് കുറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ റീവാലുവേഷന് അപേക്ഷിക്കാവുന്നതാണ്.
ഇനി ടോപ്പ് പ്ലസ്, അതേപോലെ distinction, first class, second class, third class ഇതൊക്കെ എത്ര മാർക്ക് അടിസ്ഥാനത്തിലാണ് നൽകുന്നതെന്ന് പരിശോധിക്കാം. 30 മുതൽ 49 മാർക്ക് തേർഡ് ക്ലാസ് ആണ്. അതേപോലെ 50 മുതൽ 59 വരെ മാർക്ക് സെക്കൻഡ് ക്ലാസ്, 60 മുതൽ 79 വരെ ഫസ്റ്റ് ക്ലാസ്, അതേപോലെ 80 മുതൽ 96 വരെ ഡിസ്റ്റിങ്ഷനാണ്. അതേപോലെ 97 മുതൽ 100 മാർക്ക് വരെ നിങ്ങൾക്ക് ടോപ്പ് പ്ലസ് ആണ്. അപ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്ന, എല്ലാവരും ആഗ്രഹിക്കുന്ന ടോപ്പ് പ്ലസും ഡിസ്റ്റിങ്ഷനൊക്കെ അള്ളാഹു താല നമുക്ക് നേടാനുള്ള തൗഫീഖ് ചെയ്യുമാറാവട്ടെ. എല്ലാവർക്കും വിജയാശംസകൾ നേരുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.